പാംപ്ലാനിക്കെതിരായ വിമർശനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് വ്യക്തമാക്കി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. അവസരവാദത്തെ അവസരവാദം എന്ന് തന്നെ വിമർശിക്കുമെന്നും അവസരവാദം എന്നത് അശ്ലീല ഭാഷയല്ല എന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു.
തെറ്റായ നിലപാട് സ്വീകരിച്ച സഭയിലെ ചിലരെ മാത്രമാണ് വിമർശിച്ചതെന്നും ഓരോരുത്തരും അവരുടെ നിലവാരത്തിനനുസരിച്ചാണ് പ്രതികരിക്കുക എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. തൃശൂരിലെ വോട്ട് വിവാദത്തിലും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. മറ്റിടങ്ങളിൽ നിന്ന് തൃശൂരിലെത്തി വോട്ട് ചേർത്തത് തെറ്റായ നടപടിയാണ്. ഇതിൽ ബിജെപി രാഷ്ട്രീയമായി ഉത്തരം പറയണം. പരിശോധിച്ച് നിലപാട് സ്വീകരിക്കണം. ആവശ്യമായ പരിശോധന നടത്തണമെന്നും ഇദ്ദേഹം പറഞ്ഞു.
നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണ് അവസരവാദം എന്ന് പറഞ്ഞത്, അത്രയേ ഉള്ളൂ. അത് നല്ല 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 പദമാണത്.
അല്ല, അവര് ഗോവിന്ദച്ചാമിയോടാണ് മാഷിനെ താരതമ്യപ്പെടുത്തിയത്.
അത് അവരുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രയോഗത്തെ ഞാൻ എൻ്റെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധിച്ച് വിശദീകരണം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. അത്ര മതി, അത്ര മതി.
മാഷ് നേരത്തെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോ ഈ അവസരവാദം അടക്കമുള്ള കാര്യങ്ങളിൽ അല്ല, മാഷാണ് ഉദ്ദേശിച്ചത്.
ഞാൻ ഈ അവസരവാദം എന്ന് പറഞ്ഞാൽ എന്താ? അല്ല, ഞാൻ പറയുന്നത് നിങ്ങളല്ലേ പറയേണ്ടത്. അതെന്തോ അത് അശ്ലീല, അത് അശ്ലീല.
അതായത് രണ്ട് നിലപാട് സ്വീകരിക്കുന്ന നിലപാട്. അല്ല, അത് ശരിയോ തെറ്റല്ല.
അല്ല, ഞാൻ നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, അവസരവാദം എന്ന് പറയുന്നത് അശ്ലീലമാണോ അല്ല അൺപാർലമെൻ്ററി ആണോ? എന്താ പറയുന്നത് നിങ്ങൾ?
ഈ അശ്ലീലം എന്നുള്ളതല്ല മാഷെ, മാഷ് അവസരവാദം ഉപയോഗിച്ചതിനെതിരെയാണ് അവര് മാഷ് അവസരവാദി എന്നാണ് പറയുന്നത്
അശ്ലീലം. ഞാൻ അവസരവാദം എന്ന് പറയുന്നത് അവസരവാദം അവർക്ക് എന്നെ അവസരവാദം എന്ന് പറയുകയും ചെയ്യാം, അവരവസരവാദ നിലപാട് സ്വീകരിക്കുന്നതിനെ പറയാനും പാടില്ല എന്നാണോ?
അവർ പ്രസ്താവനയിൽ.
ഇന്ത്യയിൽ ഉള്ളവരും നിലനിൽക്കുന്നവരും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് ഇവിടെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉള്ളവരാരാ? ഇവിടെ തന്നെ ജനിച്ച് വളർന്ന ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനി ആയാലും എല്ലാവരും ഇന്ത്യക്കാരാണെന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതല്ല എന്നാണ് അവർ പറയുന്നത്. പുണ്യഭൂമിയും പുണ്യസ്ഥലവും ഇന്ത്യക്ക് പുറത്തുള്ള രണ്ട് വിഭാഗമാണ്. ഒന്ന് ക്രിസ്ത്യാനി, മറ്റൊന്ന് മുസ്ലിം. അപ്പോൾ ഇവർ രണ്ടാളും ആരല്ല? ഭാരതീയരല്ല. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയുള്ള അവരുടെ വ്യാഖ്യാനം, അവർ യൂറോപ്പിലാണതിൻ്റെ ആശയ രൂപീകരണത്തിൻ്റെ കേന്ദ്രം, അതുകൊണ്ട് അവരും ഇവിടെയില്ല. അപ്പോൾ ആഭ്യന്തര ശത്രുക്കളായിട്ട് അവർ മൂന്നാളെ കാണുകയാണ്. ഒന്ന് മുസ്ലിം, രണ്ട് ക്രിസ്ത്യാനി, മൂന്ന് കമ്മ്യൂണിസ്റ്റ്. ഈ മൂന്നാളും ഇന്ത്യ വിടണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് അവരുടെ അഭിപ്രായം. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ്. ഇപ്പോഴേ അവർ പ്രഖ്യാപിക്കാനൊന്നുമല്ല അവർ പറയുന്നത്, ഇപ്പോൾ ഹിന്ദു രാഷ്ട്രമാണ്. ആ ഹിന്ദു രാഷ്ട്രത്തിൽ ഈ മൂന്ന് ഉള്ളതാണ് ആഭ്യന്തര കുഴപ്പം. അതുകൊണ്ട് ഈ മൂന്നിനെയും ഇല്ലായ്മ ചെയ്യണം. ഇതാണ് അടിസ്ഥാനപരമായ RSSൻ്റെ സംഘപരിവാറിൻ്റെ നിലപാട്. ഈ നിലപാടാണെന്ന് ഞാൻ പറഞ്ഞു. ഇതാണ് നിലപാട് എന്ന് ഞാൻ പ്രസംഗിക്കുമ്പോഴും ഇപ്പോൾ നിങ്ങൾ പറയുമ്പോഴും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. ഇത് ഏതെങ്കിലും അടിസ്ഥാനപരമായ പ്രശ്നമല്ലാതെ ഇതിൻ്റെ മേലെ ഏതെങ്കിലും ചുളിവിൽ ഏതെങ്കിലും ഒരു കാര്യം വെച്ചിട്ട് അഭിനന്ദിക്കാനോ കേക്ക് മുറിക്കാനോ